Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നാളെയുമായി യൂറോപ്പിൽ മികച്ച കളികളാണ് വരാൻ പോകുന്നത്. അതിൽ തന്നെ ഇന്ന് കരാബോ കപ്പിന്റെ സെമി ഫൈനലിൽ ആഴ്സണൽ ലിവർപൂൾ മത്സ ആഴ്സണൽ ന്യൂകാസിൽ മത്സരം. അതിൽ കഴിഞ്ഞ കളിയിൽ ആഴ്സണൽ തങ്ങളുടെ ഗ്രൗണ്ടിൽ ന്യൂകാസിൽ രണ്ട് ഗോളിന് ആഴ്സണലെ തോൽപ്പിച്ചിരുന്നു. അപ്പൊ ഇന്ന് ആഴ്സണലിന് ജയത്തിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഇന്ത്യ സമയം രാത്രി ഒന്നര മണിക്കാണ് മത്സരം. ആഴ്സണൽ മാഞ്ചസ്റ്റർ സിറ്റിനെ തോൽപ്പിച്ച, അഞ്ചേ ഒന്നിനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തോടെയാണ് ഇന്ന് ന്യൂകാസിലിനെ നേരിടാൻ പോകുന്നത്. എന്നാൽ എതിരാളി ശക്തരാണ്, നല്ല ഫോമിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ് കളിക്കുന്നത്. രണ്ടാമതൊരു മത്സരം എന്ന് വെച്ചാൽ റയൽ മാഡ്രിഡ് കോപ്പ ഡെൽ റേയിൽ ലെഗൻസിനെ നേരിടും. പിന്നെ കോപ്പ ഇറ്റാലിയയിൽ എ സി മിലാൻ റോമ മത്സരമുണ്ട്, അതും നല്ലൊരു മാച്ചാണ്. അതുപോലെ തന്നെ നാളെ നോക്കിയാൽ കരബോ കപ്പിന്റെ സെമിഫൈനലിൽ ലിവർപൂൾ ടോട്ടനം മത്സരം. ലിവർപൂളിന് ജയത്തിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ടോട്ടനമിന്റെ ഗ്രൗണ്ടിൽ ഒന്നേ സീറോയ്ക്ക് ലിവർപൂൾ തോറ്റിരുന്നു. ഇന്നിപ്പോ അവർക്ക് നാളെ ഹോം അഡ്വാൻറ്റേജുമുണ്ട്. മിക്കവാറും എല്ലാ മെയിൻ താരങ്ങളും നാളെ കളിക്കാൻ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നാളെ അതുപോലെ തന്നെ ബാർസലോണ വലൻസിയ മത്സരം കോപ്പ ഡെൽ റേയിൽ നടക്കാനുണ്ട്. അത് ഇന്ത്യൻ സമയം രാത്രി രണ്ട് മണിക്കാണ് ആ മത്സരവും. പിന്നെ കോപ്പ ഇറ്റാലിയനാണെങ്കിൽ ഇന്റർ മിലാൻ ഫിയറന്റീന മത്സരവുമുണ്ട്. അപ്പം മിഡ് ഡേ മാച്ച് വീക്കിൽ നല്ല മത്സരങ്ങളാണ് ഇന്ന് നാളെയുമായിട്ട് നടക്കാൻ പോകുന്നത്. നിങ്ങൾ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾ താഴെ കമന്റിലൂടെ അറിയിക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.